Welcome my dear friends, എല്ലാവർക്കും ജയ അക്കുവിന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് RAJMA തോരനാണ്. ഈ വൻപയർ, ചുമന്ന പയർ എന്നൊക്കെ പറയത്തില്ലേ, നമ്മളുടെ ഈ പയർ കടല വർഗ്ഗത്തിലെ രാജാവാണ്. അതായത് രാജകുമാരൻ, രാജാവെന്നാണ് ഈ പയറിനെ അറിയപ്പെടുന്നത്. കണ്ടോ, RAJMA. ഇത് ഏറ്റവും കൂടുതൽ വിറ്റാമിൻ ഉള്ളതാണ്. പിന്നെ നമുക്കിതിന്റെ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാൻ പറയുന്നു. നമുക്ക് ഈ RAJMA തലേന്ന് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വെക്കുവാണെങ്കിൽ ആ വെള്ളം മാറ്റി വെച്ചിട്ട് പിഴുപുളിയെല്ലാം ഇട്ടിട്ട് രാജ്മയുടെ രസവും നമുക്ക് തയ്യാറാക്കാം. ആ ഒരു റെസിപ്പി ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെ ആയിരിക്കും രാജ്മയുടെ രസം. അങ്ങനെ ഈ പയറിന്റെ രസം വെച്ച് കഴിച്ചിട്ടുള്ളവർ കമൻസിലൊന്ന് രേഖപ്പെടുത്തണേ. ഞാനിവിടെ മിക്കപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ എങ്ങനെ ഒരു 6 മാസമെങ്കിലും ആയി കാണും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്. ഞാനിപ്പോൾ ഒന്ന് ഉണ്ടാക്കുവാണ്. ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് രാജ്മയ്ക്ക് മേമ്പൊടിക്കായിട്ട് നമുക്ക് കടുക് വറുക്കുമ്പോഴേ നമുക്ക് ഈ മുരിങ്ങ ഇങ്ങോട്ടൊന്ന് കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക രുചിയായിരിക്കും. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് ഇതിന്റെ തോരൻ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാം. അതുകൊണ്ട് ഞാനിത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇലയെല്ലാം ഊരി വൃത്തിയാക്കി. കണ്ടേ, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം വൃത്തിയാക്കി കുറച്ച് തണ്ട് ബാക്കിയുണ്ട്, മഞ്ഞ ഇലകളെല്ലാം ഞാൻ കളഞ്ഞു. അങ്ങനെ നമുക്ക് തോരൻ ആവശ്യമുള്ള തേങ്ങ വേണം. തേങ്ങ വെള്ളം എന്താണ്ട് വീണുകൊണ്ടിരിക്കുന്ന. അമ്മ ഇത് നിറഞ്ഞു തുളുമ്പോ, എത്രത്തോളം കാണുമെന്നറിയില്ല. അയ്യോയ്യോ, ഇത് നിറയുന്ന ഒരു കാര്യം ചേച്ചി കുടിക്കട്ടെ. നല്ല തേങ്ങയായിരുന്നു. കഴിഞ്ഞു. അമ്പട ആണ് തേങ്ങ കിട്ടി. അതിന്റെ കുറച്ചിങ്ങോട്ട് വെളിയിലോട്ടിരുന്ന് ഇതിന് ഞാൻ കഴിക്കുകയാണ്. അപ്പം ഞാൻ തേങ്ങ തിരുമ്മാണ് കേട്ടോ. നമുക്ക് തോരൻ ആവശ്യമുള്ള തേങ്ങ തിരുമാം. ഇത്രയും തേങ്ങയും നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. തിരുമ്മി കണ്ട തേങ്ങ തിരുമുമ്പോൾ നമുക്ക് സൈഡിൽ തേങ്ങയുടെ ഇതൊക്കെ വീഴുമല്ലോ, അതൊക്കെ എടുത്തങ്ങ് കളയാം.
നമുക്ക് തോരന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഞാൻ എപ്പോഴും അരപ്പരച്ചാലും ഈ കടയിൽ ഇച്ചിരി ശകലം ഒരു ഉപ്പിട്ട് കൊടുത്ത്, കാരണം അരപ്പിലൂടെ ഉപ്പ് പിടിക്കണം. ആവശ്യത്തിന് വേണ്ട പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി നമ്മൾ സാധാരണ തോരനെക്കാട്ടി കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ ഈ ഗ്യാസ് തരുന്ന ഐറ്റങ്ങളാണ് ഈ കടലവർഗ്ഗങ്ങളും പയറ് വർഗ്ഗങ്ങളും പോലുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ അതിൽ കൂടുതൽ വെളുത്തുള്ളി ഇടുന്നുണ്ട്, ഒരു ദോഷവും ഇല്ല. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ തോരനൊക്കെ ജീരകം ഇട്ട് കഴിഞ്ഞാൽ അത് അരയത്തില്ല. അപ്പോൾ ഞാൻ ജീരകം ഗോട്ടയും വെച്ചിരിക്കും. അതായത് ഗോട്ടയെന്ന് വെച്ചാൽ മുഴുവനുള്ളത് പൊടിയും വെച്ചിരിക്കും. പിന്നെ ബാക്കിയുള്ള തേങ്ങയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് അരയ്ക്കുന്നത് നല്ലത്. അതായത് ഏറ്റവും താഴെ ഈ മസാലകൾ പോയാലേ ശരിയാവത്തില്ല, അത് നടുക്ക് കിടക്കണം. നമുക്കിതിനൊന്ന് അരച്ചിട്ട് വരാം. അങ്ങനെ തോരൻ്റെ അരപ്പ് ഞാൻ അരച്ചു കേട്ടോ. തോരൻ അരയ്ക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്, മുളക് നിങ്ങൾക്ക് തോരൻ അരപ്പിടുമ്പോൾ മുളക് പൊടിയും പച്ചമുളകും ചേർക്കാം, മുളക് പൊടി മാത്രം ചേർക്കാം, പച്ചമുളക് മാത്രം ചേർക്കാം, അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പം എനിക്ക് പക്ഷേ എന്തോ മുളക് പൊടി ചേർക്കുന്നതിനോട് വലിയ യോജിപ്പില്ല. അങ്ങനെ തോരനുള്ള എണ്ണ ഒഴിച്ചു. അയ്യോ പക്ഷേ എനിക്ക് എണ്ണ ഇച്ചിരി കൂടുതലായിട്ട് തോന്നുന്നു കേട്ടോ. ആ കൂടിപ്പോയി, ഞാനങ്ങ് മാറ്റുവാണ് കേട്ടോ. ഒഴിച്ചെണ്ണയെ മാറ്റുവാണ്, മാറ്റി വെച്ച് പിന്നെ എന്തിനെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. എണ്ണ നല്ല ചൂടായി കിടക്കുവാണ്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എനിക്ക് ഇച്ചിരി കടുകൊക്കെ തോനെ കിടക്കണം തോരനിൽ കേട്ടോ. ആ ഇടയ്ക്കിടയ്ക്ക് ആ കറുപ്പൊക്കെ. പക്ഷേ ഈ RAJMA തോരനിൽ ഇതൊന്നും അറിയാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് ഇച്ചിരി ചുമന്ന് വരട്ടെ. നമ്മുടെ ഉഴുന്ന് മൂത്ത് തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് വേണ്ട, ഒത്തിരി മൂത്തില്ല, ഇനി അത് ഒന്നുകൂടെ അങ്ങ് മൂത്തോളും. നമുക്ക് കടുക് വറുക്കാനുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. വേണ്ടേ, ഇനി നമുക്ക് ഞാൻ ചുമന്ന മുളക് ഇട്ട് കൊടുത്തു കേട്ടോ. എപ്പോഴും ഞാൻ ഉള്ളി ഒരു ഇതായതിന് ശേഷം മാത്രമേ ചുമന്ന മുളക് ഇടത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോയി മുളക്. ഇത്രയൊക്കെ മതി തോരന് വേണ്ടിയുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ദാണ്ട് കറിവേപ്പിലയെല്ലാം മുരിഞ്ഞു. നമുക്കപ്പോഴത്തേക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ട് കൊടുത്ത് വേണ്ട മൊത്തം മുരിങ്ങയില ഇട്ട് കൊടുത്ത് ഒരു കൈപ്പിടി മുരിങ്ങയില ഉള്ളു കേട്ടോ, തോനെയൊന്നുമില്ല. നല്ലതല്ലേ മുരിങ്ങയിലൊക്കെ ഇച്ചിരി വയറ്റി പോയിട്ട് പിള്ളേർ കഴിക്കുമ്പോൾ. മുരിങ്ങ തോരനായിട്ട് മാത്രം ഇട്ട് വെച്ചെടുത്ത് അവരൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പരിപ്പിലൊക്കെ മുരിങ്ങയില കടുവറുത്തിടും. നമ്മൾ ഡാല് വെക്കത്തില്ലേ അതിൽ. നമുക്ക് നമ്മുടെ RAJMA യെ ഏറ്റവും പരിപൂർണ്ണ വിറ്റാമിനിലൊക്കെ കൊണ്ടുചെത്തിക്കുകയാണ്. പിന്നെ ഞാൻ അല്ലാതെ ഇന്ന് ക്യാരറ്റ് തോരൻ ഉണ്ടാക്കാനായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റും കൂടെ മേമ്പൊടിക്ക് ഇതിലോട്ടിടുന്നു. എല്ലാം കൂടെ ചേർന്ന് കളർഫുള്ളാക്കാം നമുക്ക് തോരൻ. കുറച്ച് ക്യാരറ്റ് കൂടെ ഇട്ട് ഈ ക്യാരറ്റൊക്കെ നല്ല ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട്, തീരെ നൈസായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇതിനൊന്നും അധികം വേവില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ക്യാരറ്റും ഇലവർഗ്ഗങ്ങളും ബീട്രൂട്ടിനൊന്നും അധികം വേവില്ല. നമ്മൾ ഒരുവിധം ഒരു ക്രിസ്പി ആയിരിക്കുമ്പോൾ തന്നെ ഇതിനെയൊക്കെ ഇറക്കണം. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ അരപ്പിട്ട് കൊടുത്ത്, ഞാൻ അരപ്പിനകത്ത് ഉപ്പിട്ടതിൻ്റെ കാര്യം ഇപ്പം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. നമ്മൾ ഈ ഉള്ളിയും ഈ മുരിങ്ങയിലയും ഈ തോരനൊക്കെ ഇടുമ്പം നമുക്ക് ഇതിൽ അരപ്പ് വേണം. എന്നാൽ നമുക്ക് എന്തിനാണെന്നറിയാം, താഴെയെല്ലാം മുരിങ്ങയില കിടക്കുമല്ലേ, നമുക്ക് ഇതിനെ തത്തിപ്പൊത്തി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ ഇനി ആ വേയിലിരുന്ന് അങ്ങ് വേവും. നമ്മുടെ ഈ RAJMA ഇതിനെ അങ്ങ് തട്ടിയിടും. തട്ടിയിട്ടിട്ട് ഇനി നമുക്കിതിനെ ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വിടണം. വേണ്ടേ, ഞാൻ കുറച്ച് നേരത്തേക്ക് അടച്ച് വെക്കുക. ഇതിലൊന്ന് അയ്യോ താഴെ വെള്ളം ഉണ്ടായിരുന്നു, ഒന്ന് ആവിയിൽ വേവട്ടെ. അങ്ങനെ RAJMA താണ്ട് നമുക്കിനി ഇളക്കി കൊടുക്കാം. കണ്ടോ, അടിയിലിരുന്ന് ആവി വരുന്നുണ്ടോ? ആ അരപ്പൊക്കെ ഇച്ചിരി വെന്ത് നമുക്കിതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്ത് കളർഫുള്ളാണല്ലേ, കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഗർഭിണികൾക്കും നമ്മൾ ഇത് അധികം എരിയൊന്നുമില്ല, മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഏറ്റവും ശരീരത്തിന് നല്ലത് പച്ചമുളക് തന്നെ കേട്ടോ. ഗർഭിണികൾക്കും വയസ്സായവർക്കും എന്ത് പറയുന്നു, ചെറിയ കുട്ടി മുതൽ വയസ്സ് എന്നവർക്ക് വരെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു തോരനാണ്. നമുക്ക് നമ്മുടെ നൈറ്റ് ബ്ലൈൻഡ്നെസ്, രാത്രിയിലെ കാഴ്ചയ്ക്ക് ഏറ്റവും അങ്ങനെയുള്ളവർക്ക് ഏറ്റവും പറ്റിയതാണ് മുരിങ്ങയില. ആ മുരിങ്ങയിലയും പിന്നെ ക്യാരറ്റും പിന്നെ നമ്മളുടെ പയറ് വർഗ്ഗങ്ങളുടെയും കടല വർഗ്ഗങ്ങളുടെ രാജാതിരാജനായ RAJMA, ഇതെല്ലാം അടങ്ങി ഇത്രയും വിറ്റാമിനുള്ള ഈ കറി ഉറപ്പായിട്ടും ഈ തോരൻ നിങ്ങളെല്ലാം പരീക്ഷിച്ചിട്ട് എനിക്ക് റിപ്ലൈ തരണം, കമൻസിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. ഓക്കെ. പിന്നെ ലാസ്റ്റ് കൊച്ചു കുട്ടികൾക്കോ ഗർഭിണികൾക്കോ കൊടുക്കുന്നെങ്കിൽ ഒരു ടിപ്പ് കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. കുറച്ച് നെയ്യ്, ഒരു കാൽ സ്പൂണെങ്കിലും അല്ലെങ്കിൽ അര സ്പൂൺ നെയ്യ് നിങ്ങൾ ഇതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ തോരന് നല്ല മണവും ഗുണവും ഏറും. നമുക്കൊരു ചെറിയ രീതിയിലൊരു ഇച്ചിരി നെയ്യും കൂടി ഇതിനൊന്ന് മേമ്പടിക്ക് പൂശി കൊടുക്കാം. ഇതാണ്ടേ, തോനെയൊന്നും വേണ്ട, കുറച്ച് നെയ്യ് കേട്ടോ. നമ്മൾ എണ്ണയൊക്കെ ചേർത്തിട്ടുണ്ട്, ആ മതി, ഇത്രയും മതി. ഇതാണ്ടേ, ഇതുകൂടെ ചേർത്ത് നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി അധികം ഒന്നും ഇതിന് വേവില്ല കേട്ടോ, കാരണം ഈ പച്ചക്കറികൾ ഇത് നമ്മുടെ കടലെ കുക്കറിൽ വേവിച്ചതാണല്ലോ ഈ RAJMA. നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് തത്തിപ്പൊത്തി ഒന്ന് വെക്കാം. ഇതാണ് നമ്മുടെ രാജ്മയുടെ ഫൈനൽ റിസൾട്ട്. നോക്കൂ, നമ്മുടെ RAJMA, ക്യാരറ്റ്, മുരിങ്ങയില, മുരിങ്ങയിലും ക്യാരറ്റിനൊക്കെ പകുതി വേവേ ഉള്ളൂ കേട്ടോ. ഞാൻ എന്താ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇതാ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ഈ ചോറിൽ കുറച്ച് തോരൻ അങ്ങോട്ടിട്ടിട്ട് ചൂടോടെ എപ്പോൾ തോരനുകൾ ഉണ്ടാക്കിയാലും നമ്മൾ ചൂടോടെ തന്നെ വേറെ ഒരു കറിയും മിക്സ് ചെയ്യാതെ ആ തോരനും ആ ചോറും അങ്ങോട്ട് താണ്ടെ നല്ല മണം എടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യും കൂടെ ഒക്കെ ഇട്ടതിൻ്റെ ആയിരിക്കും താണ്ടെ സൂപ്പർ. ഞാനൊന്ന് ഇച്ചിരി കഴിക്കട്ടെ.
നമ്മൾ കഞ്ഞിയും പയറൊക്കെ കഴിക്കത്തില്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം വെറും ചോറല്ലേ. ഇച്ചിരി അച്ചാർ, ഞാൻ മേമ്പൊടിക്ക് ഇച്ചിരി അച്ചാർ എടുത്തു കേട്ടോ. അച്ചാർ കുറച്ച് പിന്നെയും അങ്ങനെ ഇട്ടു. അച്ചാറും ഈ തോരനും ഇതും കൂടി ഇട്ട് ഒന്ന് ഒരടി അടിക്കട്ടെ.